ഇനി വരാൻ പോകുന്ന Electrical പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മുടെ Learnino ആപ്പിലെ കോഴ്സസ് അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മുടെ കംപ്ലീറ്റ് സെറ്റ് ബുക്ക് ബണ്ടിലും നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ബുക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹാൻഡ് ബുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട്. ഞാൻ ആ ബുക്സ് ഒക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡ് ബുക്ക് എന്ന് പറയുമ്പോൾ തിയറി ആണ് വരുന്നത്. അപ്പോൾ തിയറി ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ തിയറി ഒക്കെ വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ബുക്സിൽ Electrical and ഇലക്ട്രോണിക്സിന്റെ എല്ലാ സബ്ജക്റ്റും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അത് കൂടാതെ നമ്മൾ M C Q book bundle അഞ്ച് ബുക്സ് ആണ് വരുന്നത്. അതിൽ മൂ നാല് വോളിയം നമ്മൾ എല്ലാ സബ്ജക്റ്റിനും സബ്ജക്ട് വൈസ് ആയിട്ടുള്ള എം സി ക്യൂസ് അതിന്റെ ഒപ്പം ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബുക്ക് പി വൈ ക്യൂ, അതായത് പ്രീവിയസ് ഇയറിൽ നടന്നിട്ടുള്ള പല എക്സാംസിന്റെയും ക്വസ്റ്റ്യനും ആൻസറും ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ എട്ട് ബുക്സ് ആണ് നമ്മൾ വരുന്നത്. അപ്പോൾ Electrical പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന, ഇപ്പോൾ പി എസ് സിയുടെ ആണെങ്കിലും റെയിൽവേയുടെ ex R R B S S C ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ നല്ല ഒരു ബുക്ക്, നല്ലൊരു അസറ്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബുക്ക് ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അത് കൂടാതെ നമ്മുടെ അസിസ്റ്റന്റ് Electrical Inspector കോഴ്സിന് ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു സെറ്റ് ഇപ്പൊ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. അപ്പൊ ആ കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യാം. അതുകൂടാതെ Electrical ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മളൊരു ജംബോ കോഴ്സ്, അതായത് ഒരു ടു ഇയർ വാലിഡിറ്റിയിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പല എക്സാംസിനും പ്രിപ്പയർ ചെയ്യാം. അപ്പൊ അതിൽ എല്ലാ എക്സാമിനും ഇപ്പൊ സബ് എഞ്ചിനീയറും അതുപോലെ assistant engineer, assistant electrical inspectorate, tradesman, overseer, eight one electrician തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകളും ആ ഒരു ജംബോ കോഴ്സിൽ നമുക്ക് കിട്ടും. അപ്പൊ ടു ഇയർ വാലിഡിറ്റി ഉണ്ട്. അപ്പൊ ആ അത്രയും വർഷ സമയത്തിനകത്ത് വരുന്ന എക്സാംസിനൊക്കെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും, including R R B, R R B ജെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ആ കോഴ്സ് വരുന്നത്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഈ ഫുൾ സെറ്റ് ബുക്ക് ഫ്രീ ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഓരോ കോഴ്സിനനുസരിച്ച്, പ്രീമിയം കോഴ്സിനനുസരിച്ച് നമ്മൾ ബുക്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അസിസ്റ്റന്റ് Electrical Inspector ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെറ്റ്, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് സെറ്റ് വേണമെന്ന്, അത് ഫ്രീ ആയിട്ട് കിട്ടും. ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ബുക്സ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ബുക്സ് മാത്രമായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ Electrical ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളെ കംപ്ലീറ്റ് സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സസിലാണെന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്, P D F study materials ഉണ്ട്, ടെസ്റ്റ് സീരീസ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൊല്യൂഷന്റെ കംപ്ലീറ്റ് സീരീസ്, അത് നമ്മൾ ആ സീരീസിനൊപ്പം തന്നെ അതിന്റെ പി ഡി എഫും അപ്ലോഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് കോഴ്സിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ വഴിയും നമ്മളിപ്പം ഈ പി വൈ ക്യൂ സീരീസ് നമ്മൾ പോകുന്നുണ്ട്, മാരത്തോൺ എം സി ക്യൂസ് പോകുന്നുണ്ട്. സോ നമ്മൾ ഇലക്ട്രോണിക് സ്റ്റുഡൻസിനെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്തത് അതേപോലെ തന്നെ Electrical ഉദ്യോഗാർത്ഥികളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക, Learnino app download ചെയ്യുക.